ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാരും മോണിറ്റൈസേഷന്റെ ഓരോ കടമ്പയിലോട്ട് വരുന്ന ഘട്ടത്തിലേക്ക് നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ അറിഞ്ഞുകൂടാത്തൊരു കാര്യമുണ്ട്. AdSense അക്കൗണ്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഇതിനകത്ത് വീഡിയോസും ഷോർട്സും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. യൂട്യൂബ് എന്താണെന്ന് ശരിക്കും അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മോണിറ്റൈസേഷൻ ആകുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ ജിമെയിൽ അക്കൗണ്ട് AdSense അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്യുകയും നമ്മുടെ ഓരോ കാര്യങ്ങളും അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കൊടുത്താൽ മാത്രമേ നമ്മുടെ പേയ്മെൻറ്റുകളും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ടാവത്തുള്ളൂ. അപ്പോൾ ഗൂഗിളിൽ കയറി നമ്മുടെ ജിമെയിൽ, അതായത് നമ്മൾ യൂട്യൂബ് എടുത്തിരിക്കുന്ന ജിമെയിൽ തന്നെ ഉപയോഗിച്ച് AdSense അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്ത് എന്നാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷന്റെ നെക്സ്റ്റ് കടമ്പ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊള്ളൂ. നന്ദി.